പെരുമ്പളംകാർക്ക് പാലം സ്വപ്നത്തിൽ മാത്രമായിരുന്നു. ഇപ്പം അത് യാഥാർത്ഥ്യമായപ്പോൾ യാഥാർത്ഥ്യമായൊരു സ്വപ്ന സാക്ഷാത്കാരം അത്രയേ ഉള്ളൂ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഓപ്പണിംഗ് ആണ് ഞങ്ങളിനി ആഗ്രഹിക്കുന്നത്. ബാക്കിയുള്ള പണികളൊക്കെ തീർന്നിരിക്കുകയാണ്. ബാക്കിയുള്ള പണിയൊക്കെ കൂടി വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വളരെ സന്തോഷകരമായിട്ട് സംഭവമാണ്. എല്ലാവർക്കും ഒരു ആഹ്ലാദപരമായിട്ടുള്ള ഇതിലാണ് നിൽക്കുന്നത്. പിന്നെന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് രാത്രി കാലങ്ങളിലൊക്കെ കരകടന്ന് പോരാനായിട്ട് ഇപ്പോൾ ഒരു വഴിയായി.
5 പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ജീവിതത്തിൽ ഒരു അത്യാവശ്യമുണ്ടായാൽ അക്കരെ എത്തുവാൻ വേണ്ടി പകച്ചു നിന്നിരുന്ന ഒരു ദ്വീപ് ജനത ഇന്ന് ആത്മസന്തോഷത്തിന്റെ നിറവിലാണ്. കാരണം അവരുടെ ചിരകാല അഭിലാഷമായ പാലം അടുത്തു തന്നെ തുറന്നു കൊടുക്കുവാൻ പോവുകയാണ്. രോഗികളെയും ഗർഭിണികളെയും രാത്രിയിൽ അത്യാവശ്യമായി അക്കരെ കടത്തണമെങ്കിൽ കടത്തുവള്ളങ്ങളെയും ബോട്ടിനെയും ആശ്രയിക്കേണ്ടി വന്നിരുന്ന ഒരു കാലം. പെരുമ്പളക്കാരനായതുകൊണ്ട് മാത്രം ജോലി കിട്ടാതിരുന്ന ചിലർ, കല്യാണങ്ങൾ മുടങ്ങിപ്പോയ ചിലർ, ഭയത്തിന്റെയും സങ്കടത്തിന്റെയും ഓർമ്മകൾ സമ്മാനിച്ച ആ ഭൂതകാലം ഇനി ഉണ്ടാവില്ല. എങ്കിലും ആരോടും ഒരു പരാതിയും പരിഭവവുമില്ലാതെ മനസ്സിൽ നന്മ മാത്രം നിറഞ്ഞ പെരുമ്പളത്തുകാരുടെയും അവരുടെ പുതിയ പാലത്തിന്റെയും കാഴ്ചകളാണ് ഇന്ന് Traveliv.
പാലം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ചെറുപ്പം തൊട്ടുള്ള ഒരു സ്വപ്നമാണ്. ഞങ്ങളുടെ മുൻ തലമുറയുടെ, പ്രത്യേകിച്ച് ഹോസ്പിറ്റൽ കേസ് ഞങ്ങൾ അതിന് മാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒത്തിരി ആൾക്കാർ കൃത്യസമയത്ത് ചികിത്സ കിട്ടാത്തത് മൂലം കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞങ്ങൾക്ക് കഴിഞ്ഞ സർക്കാർ ഒരു പാലം ഞങ്ങൾക്ക് അനുവദിച്ചതിൽ ഞങ്ങളെല്ലാവരും വളരെ സന്തോഷത്തോടെ ഇരിക്കുകയാണ്. ഇത് എത്രയും പെട്ടെന്നൊന്ന് ഓപ്പണായി തരിക എന്നുള്ളത് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ആലപ്പുഴ ജില്ലയുടെ വടക്കേ അറ്റമായ അരൂർ നിന്നും അരൂക്കുറ്റി റോഡിലേക്കുള്ള വഴിയിൽ panavally ജെട്ടിയിൽ നിന്നാണ് പെരുമ്പളം ദ്വീപിലേക്ക് പോകാനുള്ള ബോട്ട് പുറപ്പെടുന്നത്. ദ്വീപ് കാണുവാൻ വേണ്ടി ബൈക്കുമായി ജങ്കാറിൽ കയറാൻ വേണ്ടി 2 തവണയാണ് ഞാൻ പോയത്. പക്ഷേ 2 തവണയും ഫലം നിരാശയായിരുന്നു. കാരണം jankar എപ്പോൾ നിർത്തുമെന്ന് ആർക്കും അറിയില്ല. 2 പ്രാവശ്യവും എനിക്ക് ഇത്ര മടുപ്പ് തോന്നിയെങ്കിൽ ഇവിടുത്തെ നാട്ടുകാർ ഈ ജീവിതകാലം മുഴുവൻ എത്ര പ്രാവശ്യം മടുത്തു കഴിഞ്ഞു കാണും. എങ്കിലും അവർക്ക് ആരോടും ഒരു പരാതിയുമില്ല. അവരുടെ ക്ഷമ സമ്മതിക്കേണ്ടത് തന്നെയാണ്. പലപ്പോഴും രാത്രി ദൂരയാത്രയൊക്കെ കഴിഞ്ഞു വരുന്നവർ ബോട്ട് ജെട്ടിയിൽ തന്നെ കിടന്ന് നേരം വെളുപ്പിച്ച അവസരങ്ങളും ധാരാളമുണ്ട്. ഓരോ 20 മിനിറ്റും ഇടവിട്ട് പാണാവള്ളിയിൽ നിന്നും പെരുമ്പളത്തേക്ക് യാത്രാ ബോട്ടുകൾ ഉണ്ടെങ്കിലും ജങ്കാറിൽ എൻ്റെ യാത്രയിലെ കൂട്ടുകാരനായ ബുള്ളറ്റുമായി പെരുമ്പളത്തിന്റെ മണ്ണിൽ കൂടി പോകണമെന്ന ആഗ്രഹത്തിന്റെ പുറത്ത് ഞാൻ അടുത്ത മാർഗം തേടി. അതിനായി poothotta യിൽ നിന്നും ജങ്കാറിൽ പെരുമ്പളത്തേക്ക് എത്തിച്ചേരുവാൻ ഞാൻ തീരുമാനിച്ചു. വേമ്പനാട് കായലിന്റെ നീലപ്പും അക്കരെ കായലിലേക്ക് എത്തി നോക്കുന്ന തെങ്ങിൻ കൂട്ടങ്ങളുടെ പച്ചപ്പും കാണുവാൻ വേണ്ടി വീണ്ടും ഒരു യാത്രയ്ക്ക് ഞാൻ ആരംഭം കുറിച്ചു. അങ്ങനെ ഒരു ഞായറാഴ്ച തണ്ണീർമുക്കം ബണ്ട് കടന്ന് വൈക്കം വഴി poothotta ജെട്ടിയിൽ ഞാനെത്തി. ശാന്തമായ ഒഴിഞ്ഞ ഒരിടം. മഞ്ഞിനെ വകഞ്ഞു മാറ്റി വെയിൽ ശക്തിയായി താഴോട്ട് വരുന്നു. അക്കരയ്ക്ക് പോകുന്ന യാത്രാ ബോട്ടുകൾ കടന്നു പോകുന്നുണ്ട്. ദീർഘമായ ഒരു യാത്രയ്ക്ക് ശേഷം ബുള്ളറ്റ് വിശ്രമത്തിലാണ്. ഇനി jankar വരണം. 8:30 ആയപ്പോഴേക്കും അകലെ നിന്നും മുരണ്ടുകൊണ്ട് jankar കേശവൻ കടന്നു വന്നു. പതിയെ ജെട്ടിയോടടുത്ത് വാഹനങ്ങൾ ഇറക്കി തുടങ്ങി.
ജങ്കാറിൽ വാഹനം കയറ്റി പാർക്ക് ചെയ്തതിന് ശേഷം ആദ്യം തിരക്കിയത് തിരിച്ച് ജങ്കാറിൻ്റെ സമയമാണ്. കാരണം ഈ യാത്രയിൽ പ്രത്യേക പ്ലാനിംഗ് ഒന്നുമില്ല. കാഴ്ചകൾ കാണണം, വീഡിയോയിലാക്കണം, തിരികെ പോരണം. പക്ഷേ തിരിച്ചു വരുവാനുള്ള ജങ്കാറിൻ്റെ സമയം ആദ്യം തന്നെ അറിഞ്ഞില്ലെങ്കിൽ പണി പാളും. പെരുമ്പളം ഒരുപക്ഷെ ഇന്ന് കരയിലായിരുന്നെങ്കിൽ കേരളത്തിലെ ടൂറിസം ഭൂപടത്തിൽ തഴച്ചു വളരേണ്ട ഒരു സുന്ദര ഗ്രാമമായിരുന്നു. ആലപ്പുഴ ജില്ലയിലെ ചേർത്തലയിൽ നിന്നും 19 കിലോമീറ്റർ മാറി വേമ്പനാട് കായലിൽ സ്ഥിതി ചെയ്യുന്ന 15,000-ത്തോളം ആളുകൾ താമസിക്കുന്ന മനോഹരമായ ഈ ദ്വീപ് കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ദ്വീപ് പഞ്ചായത്ത് കൂടിയാണ്. ആലപ്പുഴ ജില്ലയുടെ ഭാഗമാണെങ്കിലും ഭൂമിശാസ്ത്രപരമായി കൊച്ചിയോടാണ് പെരുമ്പളത്തിന് കൂടുതൽ അടുപ്പം. പണ്ട് ദ്വീപിൽ നിന്നും പുറത്തു കടക്കുവാൻ വേണ്ടി കടത്തുവള്ളങ്ങൾ മാത്രമായിരുന്നു ഏക ആശ്രയം. എന്നാൽ ഇന്ന് വാട്ടർ ട്രാൻസ്പോർട്ട് ബോട്ടുകളും വാഹനങ്ങൾ കയറ്റുവാൻ വേണ്ടി Jankar സർവീസുമുണ്ട്. എങ്കിലും ഒരു ബസ് പോലും ദ്വീപിൽ ഇന്നേവരെ ഓടിയിട്ടില്ല. ഒരു പെട്രോൾ ബങ്ക് പോലും ദ്വീപിലില്ല. വിശപ്പ് ഒരാക്രമണം തുടങ്ങിക്കഴിഞ്ഞു. Jankar ദ്വീപിലെത്തിയതും ആദ്യമായി കഴിക്കാനുള്ള സ്ഥലമാണ് അന്വേഷിച്ചത്. ചെറിയ കടകളാണ് ദ്വീപിലുള്ളത്. ആദ്യം കണ്ട ചായക്കടയിൽ കയറി കഴിക്കുവാൻ ചൂടപ്പവും മുട്ടക്കറിയും ചായയും ഓർഡർ ചെയ്തു. വിശപ്പ് കൂടിയത് കൊണ്ടാണോ അതോ ഭക്ഷണത്തിൻ്റെ സ്വാദ് കൊണ്ടാണോ എന്നറിയില്ല, കിട്ടിയ ഭക്ഷണം മുഴുവൻ കഴിച്ചു. അസാധ്യമായ രുചിയുള്ള ഭക്ഷണം തന്നെയായിരുന്നു. ദ്വീപിൽ ഇപ്പോഴും നാടൻ വിഭവങ്ങൾ തന്നെയാണ് അവർ ഉണ്ടാക്കുന്നുള്ളതിൻ്റെ തെളിവ് കൂടിയാണ് ഇത്. പിന്നെ പതിയെ മുന്നോട്ട്. ഇവിടുത്തെ നാട്ടുവഴികളെല്ലാം സമ്മാനിക്കുന്നത് സുന്ദരവും നാട്യങ്ങളില്ലാത്തതുമായ കാഴ്ചകളാണ്. സ്വച്ഛമായ പ്രകൃതിയും മലിനമാകാത്ത വായുവും ആസ്വദിക്കണമെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് തന്നെ പോരും. കാഴ്ചകളുടെ പച്ചപ്പും ആരെയും സന്തോഷിപ്പിക്കുന്നത് തന്നെയാണ്. ഒരു ചെറിയ ഭൂപ്രദേശത്ത് ഇത്രയേറെ കാവുകളും ക്ഷേത്രങ്ങളുമുള്ള സ്ഥലം പെരുമ്പളമല്ലാതെ മറ്റൊരിടത്തും കാണുവാൻ കഴിയില്ല. ചെറിയ വഴികൾക്ക് ഇരുവശത്തും വേലി കെട്ടി അകത്തായി ചെറിയ വീടുകൾ. അപരിചിതനായ ഒരു വ്യക്തിയെ കണ്ട് നാട്ടുകാർ എന്നെ നോക്കാൻ തുടങ്ങി. അതാണ് ഈ ഗ്രാമത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. പുറത്തുനിന്നും ഒരാൾ ഇവിടെ കടന്നു വന്നാൽ ഇവിടുത്തെ നാട്ടുകാർക്ക് പെട്ടെന്നത് മനസ്സിലാവും. കാരണം അത്രയ്ക്ക് അടുത്ത് ഇടപഴകിയാണ് ഈ നാട്ടുകാർ ഇവിടെ കഴിയുന്നത്. തിരികെ പെരുമ്പളത്തിൻ്റെ പടിഞ്ഞാറേ ഭാഗത്തേക്ക് ഞാൻ യാത്രയായി. ഒരുപക്ഷെ ഞാൻ ജങ്കാറിൽ വന്നിരുന്നെങ്കിൽ പാണാവള്ളിയിൽ നിന്നും ഇവിടെയായിരുന്നു ആദ്യം എത്തിച്ചേരേണ്ടിയിരുന്നത്. വർഷങ്ങളുടെ കാത്തിരിപ്പിന്റെ കഥകളും പേറി പരിഭവമൊന്നുമില്ലാതെ നിൽക്കുന്ന ഒരു മുത്തശ്ശിയെ പോലെ പെരുമ്പളം ജെട്ടി. അകലെയായി പെരുമ്പളംകാരുടെ സ്വപ്നത്തിന്റെ വിദൂര ദൃശ്യം കാണാം. അരൂക്കുറ്റിയിലെ വടുതലയിൽ നിന്നും പെരുമ്പളത്തേക്കുള്ള പാലം പണി ഏകദേശം പൂർത്തിയായി കഴിഞ്ഞു. 2019 തുടങ്ങിയ പാലം ഇടയ്ക്ക് നിലച്ചപ്പോൾ പെരുമ്പളത്തുകാർ ദുഃഖത്തിലായിരുന്നു. എന്നാൽ ഇന്ന് പാലത്തിന്റെ ഉദ്ഘാടനം എന്ന ചിന്ത മാത്രമാണ് അവർ. അവരുടെ തന്നെ വാക്കുകളിൽ പറഞ്ഞാൽ പെരുമ്പളംകാരുടെ ദേശീയ ഉത്സവത്തിനായുള്ള കാത്തിരിപ്പിലാണ് അവർ.
പെരുമ്പളം പാലം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ സ്വപ്നമാണ്. ഏറ്റവും വലിയ പെരുമ്പളത്തുള്ള ഓരോ ആളുകളും പ്രതീക്ഷിക്കുന്ന ഒരു സങ്കല്പങ്ങളും സ്വപ്നങ്ങളും ആയിരുന്നത്. അത് യാഥാർത്ഥ്യമാവെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഏറ്റവും വലിയ ഉത്സവമാണ്, ദേശീയ ഉത്സവം.
അടുത്തതായി ആ സ്വപ്നത്തിൻ്റെ കാഴ്ചകളിലേക്കാണ് ഞാൻ യാത്രയാകുന്നത്. ഒരുപക്ഷെ പണി തീർന്നു കഴിഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ദ്വീപുമായി ബന്ധിപ്പിക്കുന്ന പാലമായിരിക്കും ഇത്. 2019 പണികൾ തുടങ്ങിയ ഈ ബോസ്ട്രിങ് ആർച്ച് മാതൃകയിലുള്ള പാലം നിർമ്മിക്കുന്നത് കേരളത്തിലെ ഇന്നത്തെ മിക്ക നിർമ്മാണവും നടത്തുന്ന Uralungal labour contract cooperative society തന്നെയാണ്. കിഫ്ബി സഹായത്തോടുകൂടി 100 കോടി രൂപ മുടക്കി നിർമ്മിക്കുന്ന ഈ പാലത്തിന് 1110 മീറ്റർ, അതാ 1 കിലോമീറ്ററിന് മുകളിലാണ് നീളം. 27 സ്പാനുകളും നടുക്കായി 3 കമാന ആർച്ചുകളും ഉള്ള പാലം നേർരേഖയിലല്ല. അതുകൊണ്ട് തന്നെ കാഴ്ചയിൽ മുഴുവൻ വ്യൂ കിട്ടുവാൻ വളരെ പ്രയാസമാണ്. നടുക്ക് വരുന്ന കമാന ആകൃതിയിലുള്ള ഏറ്റവും വലിയ സ്പാനിന് 55 മീറ്ററാണ് നീളം. ബാക്കിയുള്ളവയ്ക്ക് 38 മീറ്റർ. 11 മീറ്റർ വീതിയിലുള്ള പാലത്തിന് ഇരുവശത്തുമായി 1.5 മീറ്റർ വീതിയിൽ നടപ്പാതയുമുണ്ട്. 89 പില്ലറുകളും 30 സ്ലാബുകളുമുള്ള പാലം 85.57% കംപ്ലീറ്റ് ആയി കഴിഞ്ഞു. ഇനി ബാക്കിയുള്ളത് പാലത്തിലെ ഇലക്ട്രിഫിക്കേഷൻ വർക്കുകളും അപ്രോച്ച് റോഡിന്റെ പണികളും ടാറിങ്ങും ഒക്കെയാണ്. അതും കൂടെ കഴിഞ്ഞാൽ പെരുമ്പളങ്കാരുടെ സ്വപ്നം എന്നേക്കുമായി തുറന്നു കൊടുക്കും.
പാലത്തിൻ്റെ ബുദ്ധിമുട്ട് കൂടി ഒരു ബോഡി കൊണ്ടുവരേണ്ട അവസ്ഥ വരെ വന്നിട്ടുണ്ട്. അതിന് നമുക്ക് ഭയങ്കര പരിതാപമുണ്ട്. അങ്ങനെയുള്ള അവസ്ഥകൾ വരാതിരിക്കട്ടെ.
നാടിനെ പറ്റി നമ്മൾ പറയുകയാണെങ്കിൽ ഇപ്പൊ പാലം വന്ന് ഞങ്ങൾക്ക് ഏറ്റവും അതൊരു നല്ല കാര്യമാണ്. കാരണം ജീവിതത്തിലെ ഒരു നടക്കാത്തൊരു സംഭവമാണ് ഇപ്പൊ ഈ പാലത്തിൻ്റെ ഇതുകൊണ്ട്. പക്ഷെ പാലം കൊണ്ട് മാത്രം കാര്യമായില്ലല്ലോ. ഇവിടെ പെരുമ്പളത്തെ ഒരു വഴികളൊന്നും ശരിയായിട്ടില്ല. ഞങ്ങൾക്ക് മെയിനായിട്ട് ഇനി വഴി കൂടിയൊക്കെ ഒന്ന് ശരിയാക്കി തന്നെ. അതുപോലെ തന്നെ ഇപ്പൊ ഈ വേലിയേറ്റ സമയത്ത് തീരപ്രദേശങ്ങളിലൊക്കെ താമസിക്കണവരുടെ വീടുകളിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. പാലം നല്ല കാര്യം തന്നെയാണ്. അത് ഏറ്റവും ഒരു ജീവിതത്തിൽ ഞങ്ങൾക്കൊരു സ്വപ്നം പോലും കാണാത്തൊരു സംഭവമായിരുന്നു. അതേതായാലും യാഥാർത്ഥ്യമായതിൽ വളരെയധികം നന്ദി. അതിന് പണിപ്പെട്ടവർക്കും നന്ദി, സർക്കാരിനും നന്ദി, എല്ലാവർക്കും വളരെയധികം നന്ദി രേഖപ്പെടുത്തുകയാണ്.
ദ്വീപിന്റെ വടക്കേ കരയിലേക്കാണ് അടുത്ത യാത്ര. ഇനി റോഡ് അത്ര നല്ലതല്ലാത്തതുകൊണ്ട് ക്യാമറ പലപ്പോഴും എൻ്റെ വിചാരത്തിനൊത്ത് ഉയർന്നില്ല. ദ്വീപിന്റെ വടക്കേ കരയിൽ നിന്ന് നോക്കിയാൽ പനങ്ങാടുള്ള അമ്പരചുംബികളായ കെട്ടിടങ്ങൾ കാണുവാൻ സാധിക്കും. അടുത്തായി വിളക്ക് കാലുകളും പുന്നച്ചെടികൾ നിറഞ്ഞ ഇവിടുത്തെ പേരണ്ടൂർ ദേവീക്ഷേത്രവുമാണ് കാണുന്നത്. കായലിൽ നിന്നും 10 മീറ്റർ മാത്രം മാറി അകലെയുള്ള ഈ ക്ഷേത്രത്തിലെ കിണറിനുമുണ്ട് ഒരു പ്രത്യേകത. തൊട്ടപ്പുറം കായലാണെങ്കിലും ഇവിടുത്തെ വെള്ളത്തിന് ഉപ്പുരസം തീരെയില്ല. എന്നാൽ സമീപത്തുള്ള കുളങ്ങളിലും കിണറുകളിലുമൊക്കെ ഉപ്പുരസമാണ് താനും. അമ്പലമുറ്റത്തോട് ചേർന്ന് നിൽക്കുന്ന പുന്നക്കാടും കായലും എല്ലാം നയനമനോഹരമായ കാഴ്ചകളാണ് ഇവിടെ സമ്മാനിക്കുന്നത്. ഈ ദ്വീപിന്റെ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഉള്ളതുകൊണ്ട് സമാധാനമായി ജീവിക്കുക എന്ന പെരുമ്പളങ്കാരുടെ ഏറ്റവും വലിയ ചിന്തയും കൃഷിയും കയറും മത്സ്യബന്ധനവുമായി ഇവർ സന്തോഷത്തോടാണ് ഇവിടെ കഴിഞ്ഞുകൂടുന്നത്. എത്ര യാത്ര ചെയ്താലും മതിയാകില്ല ഈ നാട്ടുവഴികൾ കൂടി. പക്ഷേ സമയം വളരെ കുറവായതുകൊണ്ടും ജങ്കാറിൽ തിരിച്ചു പോകണം എന്നുള്ളതിനാലും ഞാൻ തിരികെ പോവുകയാണ്. എന്നാൽ ഇവിടുത്തെ കാഴ്ചകൾ കാണുവാൻ ഇനിയും ഞാൻ പെരുമ്പളംകാരുടെ പുതിയ പാലത്തിലൂടെ വരും. അന്ന് നിങ്ങളെയും ആ കാഴ്ചകൾ കാണിക്കും.
പാലം ഇല്ലാതിരുന്നൊരു സമയത്ത് ഞങ്ങൾ മറ്റു കരകളിൽ നിന്നൊക്കെ ഒറ്റപ്പെട്ട് വളരെയധികം യാത്രാ ദുരിതങ്ങൾ അനുഭവിച്ചു. പാലം വന്നതോടുകൂടി ഞങ്ങളുടെ യാത്രാ ദുരിതങ്ങൾക്ക് അവസാനമാകുകയും മറ്റേ കരയുമായി ബന്ധപ്പെടാനും ജോലിക്ക് പോകാനും, ഞാനൊരു കൂലിപ്പണിക്കാരനാണ്, ഞങ്ങളൊക്കെ എന്തൊരു കഷ്ടപ്പെട്ട് ഞങ്ങളുടെ ജീവിതത്തിന്റെ പകുതി സമയം ബോട്ട് ജെട്ടിയിൽ ചെലവഴിച്ചാണ് ഞങ്ങൾ ജീവിച്ചിട്ടിരുന്നത്. ഇപ്പൊ അതിൽ നിന്നൊരു മോചനം.
പെരുമ്പളംകാരുടെ സ്വപ്നമായ അവരുടെ പുതിയ പാലത്തിലൂടെ വീണ്ടും കാണാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ശ്യാംകൃഷ്ണൻ.